അതൊക്കെ ഒരു ചെക്കനും പെണ്ണും നിന്ന്.
ഞാനും കൊറേ ഓലാടെ കാണുന്നു.
ഈറ്റിങ്ങളല്ലേ എവിടുന്നാ വരുന്നേ?
ഈ അച്ഛനും അമ്മയുണ്ടോ എന്തെങ്കിലും അറിയുന്ന്?
സ്കൂളിൽ പോന്നാന്നും പറഞ്ഞ് ഇറങ്ങിയതായിരിക്കും.
ഇതൊന്നും ഇവിടെ നടക്കുമല്ലേ?
എന്ത്?
നിങ്ങളെവിടുന്നാ വരുന്നേ രണ്ടു? നിങ്ങൾ കൊറേ സമയമല്ലേ ഇങ്ങനെ നിൽക്കുന്നേ?
അല്ല, ഇവിടെ നിന്നാലെന്താ, ഇവിടെ നിൽക്കാൻ പാടില്ലേ?
നിങ്ങൾ രണ്ടാളും ലവ്വാ?
എന്നാ ചേച്ചി വെച്ചേ?
നിങ്ങൾ രണ്ടാളും ലവ്വാന്ന്.
ലവ് ആന്നാ? കണ്ടിട്ട് നിങ്ങൾക്ക് എന്നാ തോന്നേ? ഇതെന്റെ പെങ്ങളാ. ഞാളീ സ്ഥലം വാങ്ങുമ്പോ എന്താ, അത് നോക്കുമ്പോ എന്താ കേട്ടാ. ആ പോരി, ഇതെന്ത് നാടാ, ഇവിടെ നമുക്ക് സ്ഥലവും വേണ്ട ഒന്നും വേണ്ട. വാ പോരി. ആ പോ-
മോശമായിപ്പോയടോ.
മോശായി പോയോളി.
മോശമൊന്നും ആയിട്ടില്ലേ?
നമ്മളിത് എത്ര ആളോട് ചോദിക്കുന്നതാ? അല്ല, പണിയാ.
അതന്നെ. ഞാൻ കൊത്തിവിട്.
ക്രിസ്മസ് വന്നേ, കൂടെ പിള്ളേരും വന്നേ, ഇന്നീ ക്രിസ്മസ് രാവല്ലേ, സ്നേഹം കൊണ്ട് മയക്കില്ലേ, കൂടെ കണ്ട് അഴക്കില്ലേ. Christmas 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 Christmas.
നിങ്ങളെ കയ്യിൽ നക്ഷത്രം ഒന്നുമില്ല മക്കളെ?
ആ ഉണ്ടല്ലോ, അപ്പൂപ്പന്റെ ചിത്തിര, ഇവന്റെ രോഹിണി, ഇവന്റെ ഉത്തരം, ഇവന്റെ അശ്വതി, ഞാൻ മൂലം.
സന്തോഷ സൂചമായി അമ്മേന്റെ കാലങ്ങ് തൊട്ടങ്ങ് വന്ദിച്ചേക്ക്. ഞാൻ ഭയപ്പെടുത്തണ്ട്.
പോയിക്കോ മോള് പോയിക്കോ, സ്ത്രീധനം ഞങ്ങൾക്ക് ലാഭമാ.
നല്ലതാ മോളെ, നല്ലതാ മോളെ, എന്റെ മോന്റെ പൈസ ഒന്നും തീരൂല.
കെട്ടി പെണ്ണിനെ കെട്ടി, വഴിയും വെട്ടി പണി കെട്ടി.
അതാ പോന്നതാ, അതാ പോന്നതാ.
പോട്ടടോ പോട്ടടോ, ഓളെടെങ്ങും പോയി തൊലയട്ടെ.
ഏ ക്രിസ്മസേ നീ കേക്ക് തരുമോ? ഏ ക്രിസ്മസേ നീ കേക്ക് തരുമോ?
പോരി, പോരി.
ഇതെന്തമ്മയാ എന്തമ്മയാ?
പോരി പോരി. ആ, പോരി, പോരി. ഓടിക്കോ. അമ്മ എന്നാ അമ്മയെ കളിക്കുന്നേ? ഓളെടുക്കണ്ട പണിയല്ലേ ഇതല്ലോ. കല്യാണം കഴിഞ്ഞ് ഇത്രയും ദിവസമായിട്ട് ഓൾ എട്ടര ഒമ്പത് മണിക്ക് എണീച്ച് വരുന്നു. ഞാൻ പാർട്ടിയെല്ലാം കേൾക്കുന്നുമില്ല. അമ്മ അമ്മയല്ലേ ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ?
ഓള് ലേശാട് ഉറങ്ങിക്കോട്ടെ മോനെ. ഞാളെ കാലത്ത് അഞ്ചു മണിക്ക് എണീച്ച് അമ്മയും വന്ന് അരക്കുവല്ലോ മാണ്ടേനെ. ഇപ്പൊ അതൊന്നും മാണ്ടാലോ, ഗ്രൈൻഡറും മിക്സിയല്ലില്ലേ. ഓളങ്ങ് ലേശം അങ്ങ് ഉറങ്ങിവിട്ടെ, പണി ഞാനങ്ങ് എടുത്തോളൂ. ഇപ്പോഴത്തെ പിള്ളേർക്കെല്ലാം ഉറങ്ങുവാനല്ലേ ഇഷ്ടം.
എടാ വാടാ, പോവാ, പടത്തിന് പോവാ.
വരുന്നടാ.
ഇതേടിയാ പോന്നേ മോനെ?
ഞങ്ങള് മോഹൻലാലിന്റെ പടത്തിന് ബറോസ്.
വേം വരണേ, പൈസ എല്ലാം ഉണ്ട് എന്റെ അടുത്ത്.
ആ അമ്മേ, ലുങ്കി പോരാ?
ആ ഞാൻ ട്രൗസറിലിട്ടെ, അതെല്ലാം മതി, വാ.
എനക്കും പോണം സിനിമക്ക്, ഞാൻ പോവും.
ഇനി പെൺകുട്ടി ഇനി അടങ്ങി അടിയിരുന്ന ആൺകുട്ടി തുള്ളും പോലെ ഇനി തുള്ളണ്ട.